ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും എൻ്റെ റമദാൻ കരീം. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് ഈ വെറൈറ്റി ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയാലോ. എണ്ണയിൽ മുക്കിപ്പൊരിക്കാത്ത തികച്ചും വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ആദ്യം തന്നെ 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ശേഷം ഞാൻ വറുത്തെടുത്തിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. കോഴിക്കറിക്ക് വറുത്തരക്കാൻ എടുത്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. അതിൽ നിന്നൊരു അരക്കപ്പോളം കഷ്ടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ആ തേങ്ങയിൽ നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കറിവേപ്പിലയും ഇട്ടിട്ട് വറുത്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ഒരു 3/4 കപ്പോളം പച്ച തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു 4-5 അല്ലി ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. 3/4 കപ്പ് വെള്ളം ചേർത്ത് അടിച്ചെടുത്തപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് കിട്ടിയത്. അപ്പോൾ ഒന്നുകൂടെ ലൂസാക്കാൻ ഞാൻ ഇതിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്കൊരു മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ചിക്കൻ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡ് ഒന്ന് കുക്കായി വരുന്ന ടൈമിൽ മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അങ്ങനെ അതാ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ബാക്കി ഓയിലിലോട്ട് നമുക്ക് ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എണ്ണയിലൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഇതിലോട്ട് നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ സവാള എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു എല്ലിന്ന് മീറ്റ് ഒന്ന് വേർതിരിച്ചെടുക്കുക. ജസ്റ്റ് ഈ മീറ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനിവിടെ എല്ലെല്ലാം വേർതിരിച്ച് ഈ ചിക്കൻ്റെ മീറ്റ് ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാള നല്ലപോലെ എണ്ണയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാലയും മാത്രമാണ് കേട്ടോ മസാല ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ആ ഓയിലിൽ ഓൾറെഡി ചിക്കൻ്റെ ആ ഒരു മസാലയും കൂടെ ഉള്ളതുകൊണ്ട് വേറെ എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് പുഴുങ്ങിയ മുട്ട വെച്ചിട്ടും ചെയ്യാം കേട്ടോ. മുട്ട മസാല ഇതുപോലെ തയ്യാറാക്കിയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അടികുഴിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതായത് സൈഡിലോട്ട് വരാത്ത രീതിയിൽ സെൻട്രലായിട്ട് ഈ ഒരു മസാല ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് ഒരല്പം കൂടെ ബാറ്റർ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിത് മറിച്ചിടുന്ന ടൈമിൽ ആ ചിക്കനൊക്കെ ഇളകി പോവാണ്ടിരിക്കാനാണ് കേട്ടോ, കറക്റ്റ് അതിലൊട്ടി പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നുകൂടെ മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുത്തതിന് ശേഷം മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് വലിയൊരു സൈസിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നല്ല ടേസ്റ്റ് കുറച്ചുകൂടെ ചെറിയ സൈസിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അതായത് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിനേക്കാളും കുറച്ച് കുറവ് ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഫില്ലിങ്സ് വെച്ചിട്ട് സെറ്റാക്കി എടുക്കുക. വലുതിനേക്കാളും ഒന്നുകൂടെ ടേസ്റ്റ് കുഞ്ഞത് ചെറുതുണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ പിന്നീട് ഞാനൊക്കെ ചെറിയ പിസ്സ ഇത് കാണുമ്പോൾ ഒരു പിസ്സൻ്റെ ഒരു മോഡലായിട്ട് തോന്നണില്ലേ, പക്ഷെ പിസ്സ ആയിട്ട് യാതൊരു ബന്ധമില്ല എന്ന് മാത്രം. ഒരു പാവപ്പെട്ട പിസ്സ അല്ലേ, എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത് കണ്ടപ്പോൾ. അപ്പോൾ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞേത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനും. ഈ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ഞാൻ ഏകദേശം 4 അപ്പാണ് ചുട്ടെടുത്തത്. അതായത് ചെറിയ സൈസിലൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ് തയ്യാറാക്കാൻ, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. നമ്മളിതിൻ്റെ ബാറ്റർ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ വറുത്ത തേങ്ങയൊക്കെ അരച്ച് ചേർത്തത് കാരണം തികച്ചും വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും നോമ്പ് തുറക്കുന്ന ടൈമിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. ചിക്കന് പകരം പുഴുങ്ങിയ മുട്ട ചേർത്ത് മസാല റെഡിയാക്കിയിട്ടും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്നാക്ക് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ഇനിയും ഇങ്ങനെയുള്ള വെറൈറ്റി സ്നാക്ക് റെസിപ്പീസ് നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. പിന്നെ നമ്മുടെ ifthar vlog ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അത് ഒഴിവിനനുസരിച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഷെയർ ആക്കാം കേട്ടോ.